ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, സ്നേഹം മഞ്ഞൾ മനുഷ്യനായി പിറന്നതിന്റെ ഓർമ്മയ്ക്കായി ആഘോഷവേളയാക്കുന്ന ഒരു വേളയാണ് ക്രിസ്തുമസ്. ആദ്യം തന്നെ ഏവർക്കും എന്റെ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. മഹാനായ അലക്സാണ്ടർ പോക്ക് ഒരിക്കൽ ഇങ്ങനെ പറയുകയുണ്ടായി: ആയിരം ബത്ലഹേമിൽ ആയിരം ഉണ്ണീശുമാർ ആയിരം വട്ടം പിറന്നാലും നിന്റെ ഹൃദയത്തിൽ യേശു ജനിച്ചില്ലെങ്കിൽ എന്ത് പ്രയോജനം? അതേ സഹോദരേ, നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ സമൂഹത്തിൽ ഓരോ ക്രിസ്തുമസ് നമുക്ക് പ്രത്യാശ നൽകുന്നു. ഇതാ ലൂക്കായുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായം പതിനൊന്നിൽ ഏറെ പ്രചോദനമായ ഒരു വാക്യമുണ്ട്: ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ വന്നിരിക്കുന്നു. ഇതാ സെഫായുടെ പുസ്തകത്തിലുള്ള മൂന്നാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു: ഇസ്രായേലിന്റെ രാജാവായ കർത്താവ് നിങ്ങളുടെ മധ്യേയുണ്ട്. ഡിസംബർ ഒമ്പത് ജുവാൻ ഡിയോഗിന്റെ ഓർമ്മദിനമായി നാം ആചരിക്കുന്നു. ഈ അവസരത്തിൽ വിശുദ്ധനെ ഞാൻ അനുസ്മരിക്കുന്നു. ഉത്തിനായ രക്ഷയുടെ പ്രകാശം അക്ഷീണം കൊണ്ടുവരാൻ പരിശ്രമിച്ച വിശുദ്ധനാണ് ജുവാൻ ഡിയോഗൻ. പരിശുദ്ധ അമ്മയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് ആ വിശുദ്ധൻ നടന്നത്. അമ്മയോടുള്ള അഗാധമായ ഭക്തിയുടെ നിറകൂടമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഏവർക്കും എന്റെ ക്രിസ്തുമസ് ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.